ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ബ്ലോക്ക് ബസ്റ്റർ ചാനലിന് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ്. ഇനി സിനിമ ഇറങ്ങാൻ വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നമ്മൾ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ തിയേറ്ററിൽ ഫ്ലക്സുകളൊക്കെ വെച്ച് തുടങ്ങിയിട്ട് മമ്മൂട്ടി ഫാൻസിൻ്റെ ഫ്ലക്സുകളൊക്കെ അവിടെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഫ്രണ്ട് ഭാഗത്ത് കുറേ ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ട്, ഉള്ളിലൊരു ഫ്ലക്സ് വെച്ചിട്ടുള്ളൂ. ഇനി ഇവിടെയൊക്കെ ചുറ്റും ഫുള്ള് ഫ്ലക്സുകളായിരിക്കും ഫ്ലക്സുകളായിരിക്കും. അപ്പോൾ എല്ലാവരും തയ്യാറൊക്കെ കഴിഞ്ഞു, തിയേറ്റർ തയ്യാറാവാണ്. തിയേറ്ററിൽ ഇപ്പോൾ രണ്ട് ദിവസം അടച്ചിട്ടിരിക്കുകയാണ്. കുറച്ച് റിന്യൂവേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് തിയേറ്റർ രണ്ട് ദിവസത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ബുക്കിങ്ങും നന്നായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സിനിമ നല്ല രീതിയിൽ എല്ലാവർക്കും പ്രതീക്ഷ സിനിമയാണ്. പലരും എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, അല്ലെങ്കിൽ കുറേ പേര് ഫോൺ ചെയ്തിട്ടും കുറേ പേര് മെസ്സേജ് അയച്ച് ഡെയിലി ഇഷ്ടം പോലെ കോളുകളും അതുപോലെ തന്നെ മെസ്സേജസും വരുന്നുണ്ട്. ദാസേട്ട ഓവറായിട്ടുള്ള ഹൈപ്പ് പ്രശ്നമാകുമോ എന്നുള്ള രീതിയിൽ, ഓവറായിട്ട് ഹൈപ്പ് പ്രശ്നമാകുമോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എൻ്റെ അടുത്തും ഇത്ര ഹൈപ്പ് കൊടുക്കണോ എന്നുള്ള രീതിയിലൊക്കെ പലരും സംസാരിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, ഈ സിനിമ ഞാനായിട്ട് മിണ്ടാണ്ടിരുന്നാലും ഇത് ലോകം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ കേരളം മുഴുവൻ ഇതെല്ലാവരും ഹൈപ്പ് പ്രതീക്ഷിച്ച സിനിമ തന്നെയാണ്. അത് എന്താ കാരണം എന്ന് വെച്ചാൽ സിനിമയുടെ പ്രൊമോഷൻ ആ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ സിനിമകളൊന്നും തീരെ പ്രൊമോഷൻ ഉണ്ടാവാറില്ല. ഈ സിനിമ നല്ല രീതിയിൽ അവർ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിലർ വന്നപ്പോൾ ആളുകൾ ജസ്റ്റ് എല്ലാവരും നല്ല രീതിയിലാണ് എന്താ പറയുക പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകളെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതിപ്പോൾ നമ്മളെ കൊണ്ട് നിർത്താനൊന്നും സമ്മ പറ്റില്ല. അപ്പം നിങ്ങൾ പ്രതീക്ഷ കുറയ്ക്കണം എന്നൊന്നും നമ്മൾ പറയണില്ല. പ്രതീക്ഷ നല്ല രീതിയിൽ വെച്ചോളൂ. എന്തായാലും സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാവരും ഹാപ്പിയാണ്. അവരെന്തായാലും സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് എന്തായാലും ഉറപ്പാണ് സിനിമ അതുപോലെ വിജയിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രൊമോഷൻ ചെയ്തത്. മമ്മൂക്കേനെ നമുക്ക് എല്ലാവർക്കും അറിയാം. മമ്മൂക്ക വെറുതെ ഒന്നും അറിയാത്ത ഒരു കാര്യങ്ങൾ ചെയ്യില്ല. മമ്മൂക്ക സിനിമ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, നിങ്ങൾക്കറിയാലോ, മമ്മൂക്ക കണ്ടിട്ടുണ്ടായിരിക്കും. മമ്മൂക്ക പ്രൊമോഷൻ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊമോഷനുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. അല്ലെങ്കിൽ മമ്മൂക്ക അതി ഓവറായിട്ട് പ്രൊമോഷൻ അല്ലെങ്കിൽ കൊടുക്കില്ല. മമ്മൂക്കയ്ക്ക് അത്രമാത്രം കോൺഫിഡൻസ് ഉണ്ട്, വൈശാഖിന് അത്രമാത്രം കോൺഫിഡൻസ് ഉണ്ട്, മിഥുൻ മാനുവൽ തോമസിന് അത്രമാത്രം കോൺഫിഡൻസ് ഉണ്ട്, മമ്മൂട്ടി കമ്പനിക്ക് അത്രമാത്രം കോൺഫിഡൻസ് കോൺഫിഡൻസ് ഉണ്ട്. അതേപോലെ തന്നെ ദുൽഖർ ദുൽഖറിൻ്റെ വേഫർ ഫിലിംസിനായാലും കേരളത്തിൽ മൊത്തം ചെയ്യുന്ന വേഫർ ഫിലിംസിനായാലും അതേപോലെ തന്നെ ട്രൂത്ത് ഗ്ലോബൽ ഇന്റർനാഷണലി ചെയ്യുന്ന ട്രൂത്ത് ഗ്ലോബൽ ഗ്ലോബലിനായാലും ട്രൂത്ത് ഗ്ലോബൽ ഗ്ലോബൽ ചെയ്യുന്നത് എന്താണെങ്കിൽ ഇനി വല്ല കൺട്രീസ് ഉണ്ടോ എന്ന് തിരഞ്ഞെടുക്കുകയാണ്. പുതിയ ഏതെങ്കിലും രാജ്യങ്ങൾ പുതിയത് ഇപ്പോൾ കണ്ടുപിടിച്ചാൽ അവിടെ റിലീസ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു. ഇങ്ങനൊരു ചരിത്രത്തിൽ ഇത്രയും നന്നായിട്ട് പ്രൊമോഷൻ ചെയ്തതും ഇത്ര നന്നായിട്ട് മാർക്കറ്റ് ചെയ്തൊരു സിനിമ ഈ അടുത്ത കാലത്ത് വന്നിട്ടില്ല. അപ്പോൾ പലരും കോമഡി ആയിട്ട് അദ്ദേഹത്തിനെ ട്രൂത്ത് ഗ്ലോബലിൻ്റെ സമതിനെ കളിയാക്കിക്കൊണ്ടാണെങ്കിലും പറയാറുണ്ടായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ട്രോളുകൾ കുറേ ഇറങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് എന്താ കഴിഞ്ഞാൽ ഏതെങ്കിലും പുതിയൊരു രാജ്യം ഇപ്പോൾ പുതിയ രാജ്യം കണ്ടുപിടിച്ചു, ആ രാജ്യത്തും സമദ് ട്രൂത്ത് ഗ്ലോ ഗ്ലോബൽ അവിടെ വേഫറർ ഫിലിംസുമായി ചേർന്നുകൊണ്ട് അവിടെ turbo എത്തിക്കാനുള്ള കാര്യങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും സിനിമ റിലീസ് ചെയ്യാണ്. അപ്പോൾ വലിയ രീതിയിൽ തന്നെ എല്ലാവരെയും, അതായത് മമ്മൂക്ക എത്ര നാളും കുറ്റം പറഞ്ഞവരെല്ലാവരും അടിച്ച് നിരപ്പാക്കിക്കൊണ്ട് ഈ സിനിമ വലിയ വലിയ കോടികൾ കിട്ടുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. എന്തായാലും നല്ലൊരു സിനിമ തന്നെയാവും. എല്ലാവർക്കും ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും മമ്മൂക്കയ്ക്ക് പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തൃശ്ശൂരിൽ നിന്നും ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടി ദാസേട്ടൻ തൃശ്ശൂർ.